Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസ് സെക്കൻഡിൽ നിന്നുള്ള അഥവാ ജിയോഗ്രഫിയിൽ നിന്നുള്ള Eyes in the Sky and Analysis of Information എന്നുള്ള യൂണിറ്റിലെ ഏറ്റവും അവസാനത്തെ ക്ലാസ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാനുള്ളതിൽ പറയാനുള്ളത് satellite based navigation system. Okay, satellite based navigation system, ഉപഗ്രഹാധിഷ്ഠിതമായിട്ടുള്ള ഗതി നിർണയ സംവിധാനങ്ങൾ എന്ന് മലയാളത്തിൽ പറയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാനുള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു വെച്ചത് use of geographic information system ആണ്. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം, ഉപഗ്രഹാധിഷ്ഠിതമായിട്ടുള്ള ഗതി നിർണയ സംവിധാനങ്ങൾ. നമുക്കൊക്കെ പരിചയമുള്ള ഒരു കാര്യം കൂടിയാണ്. ജി പി എസ് ഒക്കെ നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തുന്ന ഒരു സൗകര്യമാണ്. അപ്പൊ ഈ ജി പി എസ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ പഠിക്കാനുള്ളത്, ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Nowadays, satellite-based tracking systems are used for monitoring the location and movement of objects on the Earth's surface. ഇന്നത്തെ കാലത്ത് വളരെ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സൗകര്യം കൂടിയാണിത് അല്ലെ. Nowadays, satellite based tracking systems are used for monitoring the location and movement of objects on the Earth's surface. അതായത് നമ്മുടെ എർത്ത് സർഫസിലുള്ള ഭൗമോപരിതലത്തിലുള്ള വസ്തുക്കളുടെ സ്ഥാനവും അതിന്റെ ഗതിയുമൊക്കെ അല്ലെ, അതിന്റെ പിന്നെ സ്ഥാനവും അതിന്റെ പിന്നെ മൂവ്മെന്റ്, അതിന്റെ സ്ഥാനമാറ്റവും ഒക്കെ കൃത്യമായിട്ട് അതിന്റെ ചലനങ്ങളൊക്കെ കൃത്യമായിട്ട് കണ്ടെത്താൻ ഇന്ന് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഇങ്ങനെയുള്ള ഉപഗ്രഹാധിഷ്ഠിതമായിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റം, ഗതി നിർണയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിന്റെ പിന്നെ റൂട്ടുകൾ കാണാനും ലൊക്കേഷൻ കാണാനും അതിന്റെ മൂവ്മെന്റ് കാണാനും ഒക്കെ. It is used in several sectors like map making, അതേപോലെ ട്രാൻസ്പോർട്ടേഷൻ എക്സെട്ര. ഭൂപട നിർമ്മാണത്തിനും അതേപോലെ ഗതാഗത രംഗത്തുമൊക്കെ യാത്രാ സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ പറയുന്ന satellite based navigation system. The most important among this is the global positioning system of United States of America. ഇങ്ങനെയുള്ള സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റത്തിൽ നമ്മൾ വേൾഡ് വൈഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അമേരിക്കയുടെ കീഴിലുള്ള അമേരിക്കയുടെ global positioning system, G P S എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്ന അമേരിക്കയുടെ കീഴിലുള്ള ഈ ഒരു ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റമാണ്. ഓക്കെ, ലോകത്തുള്ള സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ജി പി എസ് ആണോ അഥവാ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അത് അമേരിക്കയുടെ പിന്നെ സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം ആണ് എന്നുകൂടി മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ജി പി എസ് നമുക്ക് നോക്കാം. ചെറിയ കുട്ടികൾക്ക് വരെ പരിചയമുണ്ടാവും ഈ ഒരു വാക്ക് G P S. Smart smart phone എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാലം കൂടി ആയതുകൊണ്ട് ജി പി എസ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാറുണ്ട്. വളരെ പെട്ടെന്ന് ഒരാൾക്ക് നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ ഓഫീസിലേക്കോ ഒക്കെ വരേണ്ടതുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പൊ അതൊക്കെ ഈ ഒരു ജി പി എസിന്റെ പിന്നെ സഹായത്തോടെയാണ് സാധ്യമാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. ഓക്കെ, ശ്രദ്ധിക്കുക, ഞാനൊന്ന് മാർക്ക് ചെയ്യാണ്. The global positioning system helps sensing the latitudinal and longitudinal location and elevation of objects on the Earth's surface along with the corresponding time. ഈ ഒരു ജി പി എസിലൂടെ നമുക്ക് എന്തൊക്കെ സാധ്യമാവുന്നുണ്ടെന്നാ പറയുന്നത്? നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഭൗമോപരിതലത്തിലുള്ള എർത്ത് സർഫസിലുള്ള ഭൗമോപരിതലത്തിലുള്ള വസ്തുക്കളുടെ ലാറ്റിറ്റ്യൂഡിനൽ ആൻഡ് ലോഞ്ചിറ്റ്യൂഡിനൽ ലൊക്കേഷൻ, അതായത് അക്ഷാംശ രേഖാംശ സ്ഥാനം, ഒരു വസ്തുവിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നു. അതേപോലെ അതിന്റെ എലവേഷൻ, എന്താ അതിന്റെ ഹൈറ്റ്, ആ വസ്തുവിന്റെ ഒരു ബിൽഡിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഭൂപ്രകൃതി, ഒരു ലാൻഡ് ഫോം ആയിക്കോട്ടെ, ഒരു ഒരു പർവ്വതം ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും കൃത്യമായ ഉയരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ along with the corresponding time നമുക്ക് സമയവും അല്ലെ, സമയവും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് എത്ര ദൂരമുണ്ട്, എത്ര സമയം കൊണ്ട് സഞ്ചരിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ജി പി എസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ സെന്റൻസ് ഒന്നും കൂടി പറയുകയാണെങ്കിൽ the global positioning system helps sensing the latitudinal and longitudinal location, അതായത് നമ്മുടെ ഭൗമോപരിതലത്തിലുള്ള ഒരു വസ്തുവിന്റെ അക്ഷാംശ രേഖാംശ സ്ഥാനം കൃത്യമായിട്ടുള്ള അതിന്റെ ലൊക്കേഷൻ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. And elevation of objects, elevation എന്ന് പറയുമ്പോൾ എന്താ? ഉയരം, ആ വസ്തുവിന്റെ ഉയരം നമുക്ക് കിട്ടുന്നു. അതേപോലെ തന്നെ സമയം, നേരത്തെ പറഞ്ഞതുപോലെ യാത്രകൾക്ക് എടുക്കുന്ന സമയവും മറ്റും നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ, ഏറെക്കുറെ കൃത്യമായിട്ട് കണ്ടെത്താൻ ജി പി എസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ പറയുന്നു. In this system a series of twenty four satellites placed at six different orbits between the altitudes twenty thousand and twenty thousand two hundred kilometer above the Earth's surface locate objects. വളരെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ട ഒരു പോയിന്റ് ആണ് ഈ ജി പി എസിന്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഈ G P S, global positioning system എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, എത്ര സാറ്റലൈറ്റ്സ് എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ ഇവിടെ പറയുന്നു. So in this system a series of twenty four satellites, ഇരുപത്തിനാല് ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖലയാണ്, ഒരു നെറ്റ്വർക്കാണ് അല്ലെ. A series of twenty four satellites placed at six different orbits. ഇതെല്ലാം ഒരേ ഓർബിറ്റിലാണോ? അല്ല.
പിന്നെ ആറ് വ്യത്യസ്ത ഭ്രമണപഥങ്ങളിലായിട്ട്, ഓർബിറ്റുകളിലായിട്ട് ഇരുപത്തിനാല് സാറ്റലൈറ്റ്സ് ആണ് ഈ ജി പി എസിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സാറ്റലൈറ്റ്സ് അല്ലെങ്കിൽ ആ സാറ്റലൈറ്റ്സിന്റെ ഓർബിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപതിനായിരം കിലോമീറ്ററിന്റെയും ഇരുപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിന്റെയും ഇടയിലായിട്ടാണ്. ഓക്കെ, നമ്മുടെ എർത്ത് സർഫസിന്റെ, നമ്മുടെ ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം ഇരുപതിനായിരം മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിലായിട്ട് ആറ് വ്യത്യസ്ത ഓർബിറ്റുകളിലായിട്ടാണ്, ഭ്രമണപഥങ്ങളിലായിട്ടാണ് ഇരുപത്തിനാല് സാറ്റലൈറ്റുകൾ എന്ത് ചെയ്യുന്നത്, പിന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇരുപത്തിനാല് സാറ്റലൈറ്റ്സ് ആണ് നമ്മുടെ ഭൗമോപരിതലത്തിലുള്ള ഓരോ വസ്തുവിനെയും എന്ത് ചെയ്യുന്നത്, ലൊക്കേറ്റ് ചെയ്യുന്നത്, ഇതിന്റെ ചലനങ്ങളൊക്കെ കൃത്യമായിട്ട് പിന്നെ പിടിച്ചെടുക്കുന്നത്. And we can locate places with the help of the signals received from the satellites in our handheld devices. Okay, we can locate places with the help of the signals received from the satellites in our handheld device. എന്താ പറയുന്നത്? അതായത് ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ നമ്മുടെ കൈവശമുള്ള പിന്നെ കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ എന്തോ ആയിക്കോട്ടെ, നമുക്കതിനെ റിസീവർ എന്ന് വിളിക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന, ഈ സാറ്റലൈറ്റ്സിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ നമ്മുടെ കയ്യിലുള്ള ആ ഒരു റിസീവർ, നമ്മുടെ മൊബൈലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ ആ ഒരു റിസീവറിൽ നമ്മൾ പിന്നെ ആ സിഗ്നൽ ലഭ്യമാകുമ്പോഴാണ് എന്താവുക, ആ വസ്തുവിന്റെ സ്ഥാന നിർണയം അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ we can locate places with the help of signals received from the satellites in our handheld device. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഡിവൈസ് ഏതാണോ അതിലേക്ക് സാറ്റലൈറ്റ്സ് നിന്ന് വരുന്ന സിഗ്നലുകൾ എത്തുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് വസ്തുവിന്റെ പിന്നെ ഓരോ സ്ഥാനത്തിന്റെയും ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സ്ഥാനം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. The G P S required signals from at least four satellites to display the information like latitude, longitude, elevation, time, et cetera in it. അപ്പൊ നമ്മൾ ഇരുപത്തിനാല് സാറ്റലൈറ്റ്സ് ഈ ഒരു സീരീസിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഏറ്റവും ചുരുങ്ങിയത് നാല് സാറ്റലൈറ്റ്സ്, ഏറ്റവും ചുരുങ്ങിയത് നാല് ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകളെങ്കിലും കിട്ടിയാൽ മാത്രമേ ഈ ജി പി എസിലൂടെ നമുക്ക് എന്തൊക്കെ കിട്ടുള്ളൂ, അതിൻ്റെ ലാറ്റിറ്റ്യൂഡ്, അതേപോലെ അതേപോലെ അതിൻ്റെ ലോഞ്ചിറ്റ്യൂഡ്, എലവേഷൻ, ടൈം, അതായത് അതിൻ്റെ അക്ഷാംശ സ്ഥാനം, രേഖാംശ സ്ഥാനം, ഉയരം, സമയം, ഇതൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഫോർ സാറ്റലൈറ്റ്സ് എന്നുള്ള സിഗ്നൽസ് എന്ത് വേണം, ജി പി എസിൽ ആവശ്യമാണ് അല്ലെ. ഈ ഒരു പറഞ്ഞ വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു വസ്തുവിൻ്റെ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, എലവേഷൻ, ടൈം തുടങ്ങിയിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം, ഏറ്റവും ചുരുങ്ങിയത് നാല് ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെങ്കിലും ലഭിച്ചെങ്കിൽ മാത്രമേ ഈ ജി പി എസിലൂടെ നമുക്കിതൊക്കെ സാധ്യമാവുള്ളൂ, ഇതൊക്കെ കിട്ടുള്ളൂ. More satellites are being included in this system for enhancing accuracy. ഈ ഒരു ജി പി എസ് സംവിധാനം കൂടുതൽ കൂടുതൽ വിപുലമാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് എന്ത് ചെയ്യാണ്, കൂടുതൽ ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റ്സ്, ഇരുപത്തിനാല് സാറ്റലൈറ്റ്സ് ഉള്ളത് വീണ്ടും പിന്നെ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ അവർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. And though started initially for the U S defence, this facility is now open to the public since nineteen eighty. അതായത് അമേരിക്ക അവരുടെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ജി പി എസ് അവർ ആരംഭിച്ചത്. എന്നാൽ പിന്നീട് തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇത് പൊതുജനങ്ങൾക്കും ലഭ്യമാവുന്നുണ്ട്. ഓക്കെ, തുടക്കത്തിൽ അപ്പോൾ യു എസ് ഡിഫൻസിന് വേണ്ടിയിട്ട് അവരുടെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഇങ്ങനൊരു സംഭവം വികസിപ്പിച്ചെടുത്തത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇത് സാധാരണ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്കും ഈ ഒരു സൗകര്യം ലഭ്യമാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ യൂണിറ്റിൽ അവശേഷിക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. അത് എന്താണ്, എക്സ്ട്രാ റീഡിങ്ങിന്റെ കാര്യങ്ങളാണ്. ഓക്കെ, ഏറ്റവും അവസാനം ഒരു പാരഗ്രാഫ്, ഒരു കൺക്ലൂഡിംഗ് പാരഗ്രാഫ് ഉണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ എക്സ്ട്രാ റീഡിംഗ് എന്ന് പറയുമ്പോൾ കൂടുതൽ വായിക്കാൻ താല്പര്യമുള്ള, കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫർമേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് കംപ്ലീറ്റ് മുഴുവനായിട്ട് വായിച്ചു പോകുന്നില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു ഇവിടെ കൊടുത്തിട്ടുള്ള ഓരോ എക്സ്ട്രാ റീഡിങ് ഇൻഫർമേഷൻ്റെയും ഈ ഓരോ ബോക്സിൻ്റെയും മലയാളം ടെക്സ്റ്റ് ബുക്കിലുള്ള പേജസ് ഞാനിവിടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, അത് ഒന്ന് സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് അത് വായിച്ച് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൗകര്യം പോലെ നിങ്ങൾക്ക് പിന്നീട് വായിച്ച് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു ഇത് എക്സ്ട്രാ റീഡിംഗ് ആണ്, കൂടുതൽ കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അറിയാൻ താല്പര്യമുള്ള കുട്ടികൾ ഞാനിവിടെ മലയാളം പേജ് ഷെയർ ചെയ്യുന്ന സമയത്ത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ പോസ് ചെയ്തോ നിങ്ങളെ സൗകര്യം പോലെ എന്ത് ചെയ്യാം, വായിച്ച് ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എല്ലാ കുട്ടികളും ഒന്ന് അറിയുന്നത് നല്ലതാണ്. അപ്പൊ ഏതായാലും അതിലേക്ക് പറയുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യത്തെ ബോക്സിന്റെ ഒരു ഹെഡിങ് മാത്രം നമ്മൾ നോക്കുക. Indian Regional Navigation Satellite System, I R N S S. നമ്മൾ ഒന്ന് പേരൊന്ന് പിന്നെ ഓർത്തു വെക്കണത് നല്ലതാണ്. I R N S S എന്താണ് സംഭവം? Indian Regional Navigation Satellite System, Indian Regional Navigation Satellite System, I R N S S. അപ്പൊ അമേരിക്കയ്ക്ക് നമ്മളിപ്പോ ജി പി എസ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതിന് ബദലായിട്ട് ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത നമ്മുടെ ഒരു നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റമാണിത്, ഈ I R N S S എന്ന് പറയുന്നത്. ഓക്കെ, ജി പി എസിന് സമാനമായിട്ട് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചിട്ടുള്ള ഒരു ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനമാണ് I R N S S. Okay എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ബാക്കി നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മലയാളം ടെക്സ്റ്റ് ബുക്കിന്റെ പേജ് ഇവിടെ ഷെയർ ചെയ്യാണ്, കൂടുതൽ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഏറ്റവും ആദ്യം Indian Regional Navigation Satellite System അത് ഉൾപ്പെടെയുള്ള പേജ് ഞാനിവിടെ ഷെയർ ചെയ്യാം.
ഓക്കെ, ഇവിടെ കാണാം Indian regional navigation satellite system, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പിന്നെ വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അടുത്ത ബോക്സ് ഇവിടെ കാണാം, ഇനി മുതൽ ഭുവൻ എന്നുള്ള ഭുവൻ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവിടെ കാണാം. താല്പര്യമുള്ള കുട്ടികൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ പോസ് ചെയ്തിട്ട് കാര്യങ്ങൾ നോക്കാം. അതിന് താഴെ രണ്ട് ബോക്സ് കൂടി കാണാം, സ്കൂൾ ഭുവൻ, അതേപോലെ എൻ്റെ ഭൂപടം അല്ലെ, മൈ മാപ്പ്, എൻ്റെ ഭൂപടം. ഓക്കെ, അപ്പൊ അതും ഇതേപോലെ വായിച്ച് മനസ്സിലാക്കുക. വെള്ളപ്പൊക്ക നിയന്ത്രണം, ഓക്കെ, വെള്ളപ്പൊക്ക നിയന്ത്രണം. അതേപോലെ തന്നെ മറ്റൊരു ബോക്സ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ ബോക്സ് ആയതുകൊണ്ട് ഫുൾ സ്ക്രീനിൽ കാണില്ല, ഞാനൊന്ന് ചെറുതാക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുന്ന കുട്ടികളെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ചെറുതാക്കിയത്, ഒരൊറ്റ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ മലയാളം പേജ് ഞാനിവിടെ ഷെയർ ചെയ്തു. അതിൽ ഈ വെള്ളപ്പൊക്ക നിയന്ത്രണം എന്നുള്ള ഈ ഒരു കാര്യം അത് നമുക്കൊന്ന് മലയാളമാണെങ്കിലും ഒന്ന് വായിച്ചു നോക്കാം. കാരണം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് കേരളത്തിൽ രണ്ട് വലിയ ഫ്ലഡ്, രണ്ട് വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായതാണ്. അപ്പം ഈ ഒരു പിന്നെ കാര്യമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വെള്ളപ്പൊക്ക നിയന്ത്രണം അതൊന്ന് വായിക്കാം. സമകാലിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കാലവർഷക്കെടുതിക്കാണ് കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ സാക്ഷ്യം വഹിച്ചത്. നമ്മുടെ സംസ്ഥാനം നേരിട്ട പ്രളയത്തിന്റെ തീവ്രതയും കാഠിന്യവും അത് വിതച്ച നാശനഷ്ടവും വിവരണാതീതമാണ്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വളരെ ഫലപ്രദമായിട്ട് തരണം ചെയ്യുന്നതിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന്റെ സാധ്യതകൾ നാം കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളുടെ ഭൂപടം തയ്യാറാക്കുന്നതിനും വെള്ളപ്പൊക്ക കെടുതികളുടെ കണക്കെടുക്കുന്നതിനും നദിയുടെ പ്രളയശേഷമുള്ള സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രളയജലത്തിൽ മുങ്ങിപ്പോയ പ്രദേശങ്ങളിലെ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നതിനും നാം ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഭൗമോപരിതല വിവരങ്ങൾ വിദൂര സംവേദന സങ്കേതങ്ങൾ ഉപയോഗിച്ച് ശേഖരിച്ച് ജി ഐ എസിന്റെ സഹായത്തോടെ വിശകലനങ്ങൾക്ക് വിധേയമാക്കി വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്തി പ്രളയ പ്രവചന മോഡലുകൾ തയ്യാറാക്കാനാവും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഭാവിയിൽ വെള്ളപ്പൊക്കമുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ എത്ര വീടുകൾ വെള്ളത്തിനടിയിലാകും, ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ എത്ര വീടുകൾ വെള്ളത്തിനടിയിലാകും, അപ്പൊ എത്ര വീടുകൾ ഒരു മഴക്കാലം ആരംഭിക്കുമ്പോൾ എത്ര വീടുകൾ മുൻകൂറായിട്ട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ പ്രവചനങ്ങൾ നടത്താനും അങ്ങനെയുള്ള പ്രളയത്തിന്റെ പ്രവചന മോഡലുകൾ തയ്യാറാക്കാനും ഭാവിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ എത്രത്തോളം പ്രദേശത്തേക്ക് വെള്ളം കയറുമെന്നൊക്കെയുള്ള മോഡലുകൾ തയ്യാറാക്കാനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഉപഗ്രഹ ഉപഗ്രഹങ്ങളുടെയൊക്കെ സഹായത്തോടെ, നേരത്തെ പറഞ്ഞ G I S geographic information സിസ്റ്റത്തിൻ്റെയൊക്കെ സഹായത്തോടെ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അങ്ങനെയുള്ള സൗകര്യങ്ങൾ പലപ്പോഴും ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളത്തിലുണ്ടായിട്ടുള്ള ഈ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും ഒക്കെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ആ ഒരു ദുരന്ത നിവാരണ പ്രവർത്തികളുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളുടെയൊക്കെ സഹായം നാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വീണ്ടും എന്ത് ചെയ്യാണ്, നമ്മുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലേക്ക് തന്നെ മടങ്ങി പോവാം. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ മലയാളം ഒന്ന് ഷെയർ ചെയ്തു, ഫ്ലഡ് കൺട്രോൾ ഇപ്പൊ നമ്മൾ വായിക്കുകയും ചെയ്തു. ഇനി ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് കൂടി നോക്കിയിട്ട് നമുക്ക് ഈ ഒരു യൂണിറ്റ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാം. The world is fast leaping towards progress. നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? ഈ ലോകം എന്ത് ചെയ്യാണ്? അതിവേഗം, വളരെ വേഗത്തിൽ തന്നെ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. The relentless quest for knowledge and the untiring efforts of man are the base for all these advancements. ഇങ്ങനെയുള്ള എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യന്റെ അടങ്ങാത്ത അന്വേഷണത്വരയാണ്. അതായത് കൂടുതൽ കൂടുതൽ അറിയാനുള്ള അവന്റെ ആവേശവും താല്പര്യവുമാണ്. അതേപോലെ തന്നെ തളരാത്ത അവന്റെ പരിശ്രമവും ഇതിന് പിന്നിലുള്ള ഒരു പ്രധാന ഘടകമാണ്. ഓക്കെ, അപ്പൊ കഠിന പ്രയത്നം കൊണ്ട് കൂടുതൽ കൂടുതൽ അറിയാനുള്ള മനുഷ്യന്റെ ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് പുരോഗതി നമുക്ക് സാധ്യമാവുന്നത്. New discoveries and advancements in technology have made human life better. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും അതേപോലെ സാങ്കേതിക വിദ്യകളിലൊക്കെ ഉണ്ടാവുന്ന പിന്നെ വളർച്ച, വികാസവുമൊക്കെ നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തെ, മനുഷ്യ ജീവിതത്തെ, ഹ്യൂമൻ ലൈഫിനെ പിന്നെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് ഇങ്ങനെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുമ്പോൾ അവന്റെ ജീവിതം കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, മെച്ചപ്പെടുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. Hope you will also get involved in the efforts to make use of the technological progress for the welfare of mankind. ഒരു പ്രത്യാശ നൽകിക്കൊണ്ട് ഈ ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതായത് മനുഷ്യരാശിയുടെ മുഴുവൻ ക്ഷേമത്തിനുമായി മനുഷ്യരാശിയുടെ മുഴുവൻ ക്ഷേമത്തിനുമായി സാങ്കേതിക വിദ്യയിലുണ്ടായിട്ടുള്ള, ടെക്നോളജിയിലുണ്ടായിട്ടുള്ള പുരോഗതിയെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിങ്ങളും പങ്കാളികളാവല്ലോ, നിങ്ങളും പങ്കാളികളാവുമല്ലോ എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടിയാണ് ഈ ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഒരുപാട് പുരോഗതി ഉണ്ടായി നമ്മൾ പറഞ്ഞു, ടെക്നോളജി ഒരുപാട് അഡ്വാൻസ്ഡ് ആയി നമ്മൾ പറഞ്ഞു. ആ ടെക്നോളജി പക്ഷേ എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്? മനുഷ്യ വംശത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയായിരിക്കണം. ഈ പ്രകൃതിയുടെയും അതേപോലെ മനുഷ്യവംശം എന്ന് പറയുമ്പോൾ മനുഷ്യന് വേണ്ടി മാത്രമല്ല, മനുഷ്യനും അവൻ ജീവിക്കുന്ന അവന്റെ ഭൂമി അല്ലെ, അവന്റെ പ്രകൃതി എല്ലാത്തിൻ്റെയും ഒരുമിച്ചുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാവണം ഈ സാങ്കേതിക വിദ്യ. അതിനു വേണ്ടിയായിരിക്കണം ഈ സാങ്കേതിക വിദ്യ നമ്മൾ ഉണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ. ഓക്കെ, അപ്പൊ ഏതായാലും ഇത്തരത്തിൽ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇനിയും പ്രയത്നിക്കാം. എല്ലാ മാറ്റങ്ങളും എല്ലാ വളർച്ചകളും എല്ലാവരുടെയും കൂട്ടായ വിജയത്തിന് വേണ്ടിയാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഓക്കെ, അപ്പൊ തൽക്കാലം ഈ ഒരു ചാപ്റ്റർ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. Okay, thank you.